നമസ്കാരം. ചേലക്കരയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സി ബാലകൃഷ്ണൻ നമുക്കൊപ്പം ചേരുകയാണ്.
ചേലക്കരയിൽ അത് നമ്മളത് സാധാരണക്കാരുടെ അടുത്ത് പോകുമ്പോഴാണ് അത് നമുക്ക് മനസ്സിലാവുന്നത്. വലിയ അമർഷം തന്നെയാണ് അവർക്ക്. ആ വികാരം അത് ഇത്തവണ വോട്ടായിട്ട് മാറും. അത് ബി ജെ പിക്ക് അനുകൂലമാണ്. ഇപ്പം ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ ഇവിടെ വന്നിട്ട് അത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. തോൽവി സമ്മതിക്കാൻ പറ്റാത്ത മനോഭാവമാണ് അവിടെ അവരുടെ.
ചേലക്കര എന്ന് പറയുന്നത് എൽ ഡി എഫിനൊപ്പം നിൽക്കുന്ന ഒരു മണ്ഡലമാണ്. ഇത്തവണ എൽ ഡി എഫിൻ്റെ കോട്ടയിൽ വിള്ളലുണ്ടാക്കാൻ പറ്റുമോ? നമസ്കാരം. ചേലക്കരയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സി ബാലകൃഷ്ണൻ നമുക്കൊപ്പം ചേരുകയാണ്. പ്രവർത്തകർ വിളിക്കുന്ന ബാലേട്ടൻ. ബാലേട്ടാ, ഭക്ഷണം കഴിച്ചോ?
ഇപ്പം കഴിച്ചിറങ്ങിയതാണ്, കറക്റ്റ് മൊമെൻ്റാണ്.
എവിടുന്നാണ് ഇപ്പൊ ഭക്ഷണം കഴിച്ചത്?
ഇവിടെ തന്നെ നമ്മുടെ പ്രവർത്തകനായ രജീഷിന്റെ വീട്ടിൽ.
ഭക്ഷണം കഴിച്ചതിന് ശേഷം വലിയ തിരക്കാണ്, പല സ്ഥലങ്ങളിൽ ഇനി പോകാനുണ്ട്. ഇനി എവിടേക്കാണ് പോകുന്നത്?
നീ ചേലക്കര, ചേലക്കരയിൽ അവിടെ കാത്തിരിക്കുക.
ചേലക്കര കാത്തിരിക്കും. നമുക്ക് വാഹനത്തിൽ തന്നെ പോകാം. ചേലക്കരയിൽ സമയം കളയണ്ട, ഒരുപാട് പ്രവർത്തകർ കാത്തിരിപ്പുണ്ടല്ലേ?
അതെ അതെ അതെ, അങ്ങോട്ട് പോവാ.
നമ്മളിപ്പോൾ പഴയന്നൂരിൽ നിന്നും ചേലക്കരയിലേക്ക് എൻ ഡി എ സ്ഥാനാർത്ഥി ബാലേട്ടനൊപ്പം യാത്ര ചെയ്യുകയാണ്. ബാലേട്ടനോട് നമുക്ക് ഈ മണ്ഡലത്തിലെ കുറേ കാര്യങ്ങൾ ചോദിച്ചറിയേണ്ടതുണ്ട്. ബാലേട്ട, പ്രചരണത്തിന്റെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. മണ്ഡലത്തിൽ മുഴുവൻ ഒരു ഓടി നടന്നപ്പോൾ എന്താണ് ജനവികാരം?
ഈ മണ്ഡലം ഇപ്പോഴും വളരെ പിന്നോക്കം നിൽക്കുന്നൊരു മണ്ഡലമാണ്. ഒരുപാട് ആവശ്യകത ഈ മണ്ഡലത്തിനകത്ത് നമുക്കുണ്ട്. ഇവിടുത്തെ യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാത്രികാലങ്ങളൊരു ആവശ്യം വന്നാൽ ഒരു ഹോസ്പിറ്റൽ സൗകര്യം പോലും ഇവിടെ ഇല്ലാത്ത, ഡോക്ടർമാരെ കിട്ടാനും ഒന്നുമില്ലാത്തൊരവസ്ഥയുണ്ട്. അതുപോലെ ഇവിടെ ഈ പാവപ്പെട്ട ഈ പട്ടികജാതി കുടുംബങ്ങൾ ഒരുപാട് താമസിക്കുന്നൊരു പ്രദേശമാണ്. ആ പ്രദേശങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ഭവനത്തിന് വേണ്ടിയിട്ട്, വീടിന് വേണ്ടി ലൈഫിൽ ഇങ്ങനെ അപേക്ഷ കാത്തു കെട്ടി കുറേ കാലമായി കിടക്കുന്നു. ഇനി അത് അങ്ങനെയുള്ള ആളുകൾ കുറേ ആളുകൾക്ക് വീടില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പട്ടയം കിട്ടാത്ത ഒട്ടനവധി വിഷയങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ സാധാരണക്കാരെ ബാധിക്കുന്നതുമായ അടിസ്ഥാന ആവശ്യങ്ങൾ ഒരുപാടുള്ളൊരു പ്രദേശമാണ് ഈ ചേലക്കര നിയോജകമണ്ഡലം. അപ്പോൾ ഈ ചേലക്കര നിയോജകമണ്ഡലത്തിൽ മണ്ഡലത്തിന് എം പി, മന്ത്രിയും സ്പീക്കറും എല്ലാം കിട്ടിയിട്ടും ഇപ്പോഴും ഇതിൻ്റെ പിന്നോക്കാവസ്ഥയിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവാത്തതിൻ്റെ പേരിൽ ഇവിടുത്തെ ആളുകൾ ഒരു അസ്വസ്ഥരാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഇത്തവണ ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. അത് ബി ജെ പിക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യാൻ അവർ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തവണ ബി ജെ പി ഇവിടെ വിജയിക്കുന്ന കാര്യത്തിൽ നൂറ് ശതമാനമാണ്.
ബി ജെ പി ഇവിടെ വിജയിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ മനസ്സിലുള്ളത്?
അല്ല, ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഈ അടിസ്ഥാന വികസനം തന്നെയാണ് നമ്മൾ ഏറ്റവും അധികം മുൻകരുതൽ കൊടുക്കുന്നത്. കാരണം നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അതാണ്. കാരണം ഞാൻ തിരുവില്വാമലയിൽ താമസിക്കുന്ന ഒരാളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ആശുപത്രി സൗകര്യം, രാത്രി ഒരു എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ഫാമിലി വെൽഫെയർ സെൻ്റർ ഉണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ അത് വൈകുന്നേരം രാത്രി ആയി കഴിഞ്ഞാൽ അടച്ചു പൂട്ടിയിരിക്കും. അവിടെ ഒരു ഡോക്ടറുടെ സൗകര്യമില്ല, ഒന്നുമില്ലാത്തൊരവസ്ഥ. ഇതുപോലെ തന്നെയാണ് വരവൂരും പല സ്ഥലത്തും സ്ഥലങ്ങളിലും ഈ അടിസ്ഥാനപരമായിട്ട് ഏറ്റവും അത്യാവശ്യം വേണ്ട സാധനങ്ങൾക്ക് പോലും ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ ചെലുത്തണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
എൽ ഡി എഫ് സർക്കാരിൻ്റെ ഭരണവിരുദ്ധ വികാരം ജനങ്ങളത് പ്രകടിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ടോ?
അത് നന്നായിട്ടുണ്ടല്ലോ. അവിടെ ഈ സാധാരണ ആളുകൾ ഒരു മാസം ക്ഷേമ പെൻഷൻ കിട്ടി അതുകൊണ്ട് മരുന്ന് വാങ്ങിക്കണം എന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് ആറ് മാസമായിട്ടും ക്ഷേമ പെൻഷൻ കിട്ടാത്തത് അവർ വലിയ അമർഷം ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ ചേലക്കരയിൽ. അത് നമ്മളത് സാധാരണക്കാരുടെ അടുത്ത് പോകുമ്പോഴാണ് അത് നമുക്ക് മനസ്സിലാവുന്നത്. വലിയ അമർഷം തന്നെയാണ് അവർക്ക്.
അതുപോലെ തന്നെ ഈ വയനാട് ദുരന്തത്തിൽ ഒരുപാട് വിവാദങ്ങൾ ഉയരുന്നുണ്ട്. അവർക്ക് ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല, പുഴുവരിച്ച അരി വിതരണം ചെയ്യുന്നു, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെയും ചർച്ചയാകുന്നുണ്ടോ?
ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാന ചർച്ചകൾ ഇവിടുത്തെ അടിസ്ഥാന വികസനം തന്നെയാണ്. എന്നിരുന്നാലും ഈ വയനാടിനെ പറ്റി പറയുമ്പോൾ ഇത് ഒരു ദുരന്തം വരുമ്പോൾ അതിൽ നിന്നൊരു ലാഭം ഉണ്ടാക്കാൻ നോക്കാതെ ആ ദുരന്തത്തെ അവർക്ക് എന്താണോ ആവശ്യമെങ്കിൽ അത് ആ സമയത്ത് ചെയ്തു കൊടുക്കേണ്ടതാണ് ഒരു ഭരണകർത്താക്കളുടെ പ്രധാന പരിഗണന.
ഈ തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ച് അദ്ദേഹം കേന്ദ്രമന്ത്രിയായിട്ടുണ്ട്. ഇപ്പോഴും ഇവർ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് പൂരം കലക്കിയാണ് ജയിച്ചത് എന്ന് പറയുന്നു. അങ്ങനെയുള്ള ഒരു കാര്യത്തിൽ താങ്കളുടെ അഭിപ്രായം എന്താണ്?
ഈ പൂരം കലക്കൽ എന്നുള്ള അഭിപ്രായം ഇലക്ഷന് ശേഷം ഈ അടുത്താണ് അവരിതെല്ലാം പറയാൻ തുടങ്ങിയത്. ഇതിന് ഇലക്ഷന് മുമ്പ് വരെ പറയാത്തത് എന്തുകൊണ്ടായിരുന്നു? പിന്നെ ഈ പൂരം കലക്കിയത് ആരാണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഇവിടുത്തെ പൊതുജനങ്ങൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് പൂരം കലക്കിയത് കൊണ്ടല്ല, അങ്ങനെ ആണെങ്കിൽ ആ തൃശ്ശൂർ മേഖലയിൽ മാത്രമല്ലേ ബി ജെ പി ലീഡ് ചെയ്യുള്ളൂ. ഇത് പന്തിക്കാട്, ഇവിടുത്തെ ചുമന്ന കോട്ട എന്നറിയപ്പെടുന്ന അന്തിക്കാട് പ്രദേശങ്ങളിൽ പോലും ബി ജെ പിയാണ് ലീഡ് ചെയ്തിറങ്ങുന്നത്. അപ്പോൾ അതിനങ്ങനെ ഒരു പ്രത്യേകിച്ചൊന്നുമില്ല. തോൽവി സമ്മതിക്കാൻ പറ്റാത്ത മനോഭാവമാണ് അവിടെ അവരുടെ. അതാണത്.
ചേലക്കര എന്ന് പറയുന്നത് എൽ ഡി എഫിനൊപ്പം നിൽക്കുന്ന ഒരു മണ്ഡലമാണ്. ഇത്തവണ എൽ ഡി എഫിൻ്റെ കോട്ടയിൽ വിള്ളലുണ്ടാക്കാൻ പറ്റുമോ?
അത് അമർഷനാണ് ജനങ്ങൾ. ഇപ്പോൾ ഈ പറഞ്ഞ പൂരം കലക്കലിൻ്റെ വിഷയം ചേലക്കരയിലുണ്ടായിട്ടുണ്ട്. ഇവിടെ അന്തിമഹാകാളങ്കാവിൽ ഉത്സവത്തിന് വെടിക്കെട്ട് നിരത്തി വെച്ച്, കാരണം ഈ ഈ ക്ഷേത്രത്തിന് എന്താ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ആനയില്ല. ആകെ ജനങ്ങൾ ആ കാണുന്നത് ഇവിടുത്തെ വെടിക്കെട്ടാണ്, ആചാര വെടിക്കെട്ട്. ആ വെടിക്കെട്ട് കൃത്യമായിട്ട് നിരത്തി വെച്ചതിന് ശേഷം കത്തിക്കാരാവുന്ന സമയത്ത് അത് പൊട്ടിക്കരുതെന്ന് പറയുന്നു. അപ്പം ജനങ്ങൾ അമർഷം ഉണ്ടാവുമല്ലോ. അവർ വിളിക്കുമ്പോൾ ഇവിടുത്തെ ഒരു ഭരണാധികാരികളും അതിനെ റെസ്പോണ്ട് ചെയ്യാതിരിക്കുമ്പോൾ അവരുടെ ഉള്ളിൽ വലിയൊരു വികാരമുണ്ട്. ആ വികാരം അത് ഇത്തവണ വോട്ടായിട്ട് മാറും. അത് ബി ജെ പിക്ക് അനുകൂലമാണ്. ഇപ്പം ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ ഇവിടെ വന്നിട്ട് അത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അടുത്ത കൊല്ലം ഇവിടുത്തെ ഭക്തജനങ്ങളുടെ ഒപ്പം ബി ജെ പിയും ചേർന്നുകൊണ്ട് വെടിക്കെട്ട് നടത്താൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ അസന്നിഗ്ധമായിട്ട് ഇവിടെ പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യമാണ്.
അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടന്നു അല്ലേ? പ്രചരണങ്ങൾ നടന്നു, പ്രചരണങ്ങൾ പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ എത്രത്തോളം ഭംഗിയായിട്ട് നടന്നു, പ്രവർത്തകർ എത്രത്തോളം ആവേശത്തിലാണ്?
ഉണ്ട് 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 ഉണ്ട്.
ഇനിയിപ്പോൾ കൊട്ടിക്കലാശമാണ് ചേലക്കരയിൽ നടക്കാൻ പോകുന്നത്, അതേപ്പറ്റി പറയൂ.
ഇപ്പോൾ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഈ ആത്മവിശ്വാസത്തോട് പ്രവർത്തിക്കുന്നൊരു സമയമാണിത്. അവരെ ജയിക്കാൻ പോവാം എന്നുള്ളൊരു ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു പരമാവധി ആളുകളെ നേരിൽ കാണാനും അതുപോലെ ഈ ഇവിടെ ചേലക്കരയ്ക്കൊരു മാറ്റം ഉണ്ടാവണമെന്നും അതിയായി ആഗ്രഹിക്കുന്നതുകൊണ്ട് വളരെ കൃത്യമായിട്ട് താഴെത്തട്ടിൽ അതിൻ്റെ പണികൾ ചെയ്തിട്ടുണ്ട് അവർ.
ചേലക്കര മണ്ഡലത്തിൻ്റെ വികസനം കാര്യങ്ങൾ, വികസന മുരടിപ്പ് ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി സി ബാലകൃഷ്ണൻ വോട്ടർമാരെ സമീപിക്കുന്നത്. തികഞ്ഞ അച്ചടക്കത്തോടു കൂടിയുള്ള പ്രവർത്തനമാണ് ഇത്തവണ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിജയം തൻ്റെ ഭാഗത്ത് ആണ്, അത് സുനിശ്ചിതമാണ്. പ്രവർത്തകരും വലിയ ആവേശത്തിലാണ്. അല്പസമയത്തിനകം തന്നെ ചേലക്കരയിൽ കൊട്ടിക്കലാശത്തിനുള്ള ആരംഭം കുറിക്കും. ഇപ്പോഴും വോട്ടർമാരെ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുകയാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയായ സി ബാലകൃഷ്ണൻ എന്ന ബാലേട്ടൻ. ക്യാമറാമാൻ നിത്യാനന്ദ ജഗനൊപ്പം സി ആർ ശ്യാം, മറുനാടൻ മലയാളി, ചേലക്കര.